എടുക്കടാ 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 എടാ അളിയാ, എടാ ഞാൻ അന്ന് ശ്രുതിനെ കണ്ടടാ.
ഇതുകൊണ്ടൊക്കെയാണോ 666 എന്നത് ചെകുത്താന്റെ നമ്പറായി മാറിയത്? അറിയില്ല. എന്തായാലും ആ ഒരു കാര്യത്തിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. ഈ 6 എന്ന സംഖ്യ നോക്കുമ്പോൾ ബി എന്ന അക്ഷരം ചെറിയൊരു, അപ്പൊ BBB, blood brotherhood betrayal.
അളിയാ, ഞാനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ചില പെട്ടികളിലൊക്കെ രത്നങ്ങളും കാണും. അഥവാ അതിനകത്ത് രത്നങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ രക്ഷപ്പെടില്ല അളിയാ. നീ തുറക്കടേ, ബാക്കി വരുന്നത് വെച്ച് കാണാം.
നീ അത് തുറന്നല്ലേ? ഏട്ടൻ രാവിലെ വിളിച്ചിരുന്നു. വരുന്ന വഴിക്ക് ചെറിയൊരു കാർ ആക്സിഡന്റ്.
എവിടെ?
കാറിന്റെ ബ്രേക്ക് പൊട്ടിയതാ.
എവിടെ വെച്ച്?
ഏയ് പേടിക്കണ്ട, കയ്യിൽ ചെറിയൊരു മുറിവേ ഉള്ളൂ.
എവിടെ വെച്ച്? ആ ആ.
അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് ഏട്ടനോട് പറഞ്ഞ നിനക്ക് ഓർമ്മയുണ്ടോ? അതിനുള്ളിൽ ഒരു പെൺകുട്ടിയുടെ ആത്മാവാണ്. എന്റെ പ്രായം വരും ആ കുട്ടിക്ക്. അവളുടെ ആഗ്രഹം നടന്നില്ലെങ്കിൽ ആദ്യം മരിക്കുന്നത് ഞാനായിരിക്കും. അതിന്റെ ലക്ഷണം കൊണ്ട് ഏട്ടന്റെ കാർ ആക്സിഡന്റ്.
അഥവാ ഇനി നിന്റെ ചേട്ടൻ പറയുന്ന പോലെ ആ പെട്ടിക്കകത്തൊരു പെണ്ണിന്റെ ആത്മാവാണെങ്കിലോ?
ആത്മാവാണെങ്കിൽ
അങ്ങനെയാണെങ്കിൽ അവൾ പറഞ്ഞൊരു സഹായം നമ്മൾ ചെയ്തു കൊടുക്കണം.
അങ്ങനെയാണെങ്കിൽ നമുക്ക് തിരിച്ചൊരു സഹായം ചെയ്തു നമ്മൾ സെറ്റളിയാ. വാടാ.
എടാ, നിന്നോടൊക്കെ നിന്റെ അച്ഛന് നിന്നോട് 100 വട്ടം മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യമാണ് ആ ബോക്സ് എടുക്കരുതെന്ന്. പക്ഷെ നീ എന്താ അത് കേൾക്കാത്ത അളിയാ? എന്തിനാ കുറച്ച് നാൾ മുമ്പല്ലേ നിന്റെ ചേട്ടൻ നിന്നോട് അത്രയും നിന്നെ സീരിയസ് ആയിട്ട് അതിൻ്റെ അടുത്ത് പറഞ്ഞത് ആ ബോക്സ് എടുക്കരുതെന്ന്? നിന്റെ അച്ഛൻ അന്ന് പറഞ്ഞ ഓർമ്മയുണ്ടല്ലേ, ആ ബോക്സ് എടുത്താൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തിനെ കുറിച്ച് അന്ന് നമ്മളോട് പറഞ്ഞത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓർക്കുമ്പോൾ തന്നെ എനിക്ക് ഇന്നും ഞാൻ ഇവിടെ നിന്നിപ്പോൾ ഞാൻ വിറയ്ക്കും ഇവിടെ. ഇപ്പം നീ അത് എടുത്ത് തുറന്ന് നീ എന്തൊക്കെ നീ കാണിച്ചു കൂട്ടുന്നത്, നീ ഇതിൻ്റെ പേരിൽ എന്തൊക്കെ പ്രശ്നമുണ്ടാവും, എന്തൊക്കെ ഭവിഷ്യത്ത് സംഭവിക്കുന്നത് അറിയോ നിനക്ക്? നിനക്ക് തലയ്ക്കകത്തൊന്നുമില്ല അളിയാ.
ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. അവൾ നിൻ്റെ കൂടെ തന്നെ കാണും. ഒരിക്കലും നീ അവളെ പേടിക്കരുത്. അവൾ ഒരിക്കലും നിന്നോട് സംസാരിക്കില്ല. അവളോരോ സൂചനകൾ നിനക്ക് കാണിച്ചു തരും. അതും തിരിച്ചു പോകും. അവൾ ആരാന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം എളുപ്പമാകും. അവൾക്ക് ഇഷ്ടമല്ലാത്ത ഒരു കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കരുത്. അങ്ങനെ ചെയ്താൽ നിൻ്റെ മരണം നിൻ്റെ മുമ്പിലുണ്ടെന്ന് നീ ഓർത്തുകൊള്ളുക. അവൾ നിൻ്റെ കൂടെ തന്നെ കാണും. ഒരിക്കലും നീ അവളെ പേടിക്കരുത്. അവൾ ഒരിക്കലും നിന്നോട് സംസാരിക്കില്ല. അവളോരോ സൂചനകൾ നിനക്ക് കാണിച്ചു തരും. തിരിച്ചു പോകും.
അങ്ങനെ ആക്സിഡന്റിൽ മരിച്ച ഫ്രണ്ട്സ് ആരും എനിക്ക് അങ്ങനെ ആരും എൻ്റെ കോൺടാക്ട് ലിസ്റ്റിലോ അങ്ങനെ എനിക്ക് അങ്ങനെ ഫ്രണ്ട്സൊന്നും ഇല്ല. ഞാൻ ചെറിയ രീതിയിൽ പരിചയമുള്ള ആരും അങ്ങനെ മരിച്ചു പോയിട്ടില്ല. അങ്ങനെ ഇപ്പം ആരുണ്ട്? എനിക്കങ്ങ് ആരെയും എനിക്ക് ആക്സിഡന്റ് ലിസ്റ്റിൽ മരിച്ചു പോയ ആ ഒരു പെണ്ണുണ്ട്. പക്ഷെ അവളും ഞാൻ തമ്മിൽ വലിയ പരിചയമൊന്നുമില്ല. ന്യൂസിലെന്തോ ആണ് കണ്ടത്, ആക്സിഡന്റിൽ എന്തോ മരിച്ച് പോയൊരു. അവളെ പേരെനിക്കൊന്ന് ശ്രുതി എന്നോ അങ്ങനെ എന്തോ.
നിന്റെ രത്നം.
ആലോചിച്ചായിരുന്നു. എനിക്ക് ഓർമ്മ കിട്ടി. ആ കുട്ടി എൻ്റെ ഫ്രണ്ടൊന്നുമല്ല, ജസ്റ്റ് പരിചയപ്പെട്ടതായിരുന്നു ആ സമയത്ത്. ആ കുട്ടിയുടെ കൂടെ ഒരു പയ്യനുണ്ടായിരുന്നു. ലവർ എന്നാണ് പറഞ്ഞത്. വൈഷ്ണവ്, വൈഷ്ണവ് അങ്ങനെയാണ് പേര്.
ചേട്ടൻ പറയുന്ന ശ്രുതിയും വൈഷ്ണവിനെ എനിക്കറിയാം. അവളുടെ മരണത്തിന് ശേഷം അവർ പഴയതുപോലെയൊന്നുമല്ല, ഒരുപാട് മാറിപ്പോയി. പിന്നെ പെട്ടെന്ന് ആരോടും പറയാതെ എവിടെയെങ്കിലുമൊക്കെ ഇറങ്ങിപ്പോവും. അത് കഴിഞ്ഞ് വരുന്നത് ഒരു 6-7 മാസം കഴിഞ്ഞിട്ടൊക്കെയാണ്.
കോളേജിൽ പഠിക്കുന്ന കാലത്ത് എനിക്ക് അവളെ ഇഷ്ടമായിരുന്നു. പിന്നെ അറിഞ്ഞത് അവൾക്ക് മറ്റൊരാളുമായി ഇഷ്ടമുണ്ടായിരുന്നെന്ന്. അപ്പോൾ വിട്ടതാ. മരണത്തിൽ പോലും ഞാൻ പോയില്ല.
നിന്നോട് പറഞ്ഞില്ലേ ആ ബോക്സ് തുറക്കരുതെന്ന്? ഇനി നിനക്ക് രക്ഷപ്പെടാൻ ഒരു വഴിയുള്ളൂ. അവള് പറയുന്ന ഒരു സഹായം നീ അവക്കൊണ്ട് ചെയ്തു കൊടുക്കണം. അതിന് നിന്നെ കൊണ്ട് സാധിച്ചില്ലേ? അവളുടെ കൂടെ പോകുമ്പോൾ നിന്റെ ജീവൻ പേടി.
അതിനുള്ളിലൊരു പെൺകുട്ടിയുടെ ആത്മാവാണ്. എന്റെ പ്രായം വരെ അതിപ്പോ. അവളുടെ ആഗ്രഹം നടന്നില്ലെങ്കിൽ ആദ്യം മരിക്കുന്നത് ഞാനായിരിക്കും.
എൻ്റെ അച്ഛൻ അന്ന് പറഞ്ഞു ഓർമ്മയുണ്ടല്ലേ, ആ ബോക്സ് എടുത്താൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തിനെ കുറിച്ച് നമ്മളോട് പറഞ്ഞത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓർക്കുമ്പോൾ തന്നെ എനിക്ക് ഇന്ന് ഞാൻ ഇവിടെ നിന്നിപ്പോൾ ഞാൻ വിറയ്ക്കും.
ഹലോ, എന്താ ഇപ്പൊ ആലോചിക്കുന്നത്? വല്ല കാര്യം ഉണ്ടായിരുന്നോ? അവളെ മനസ്സിലെ ആഗ്രഹം അറിയാൻ ഒരു വഴിയുണ്ട്. നീ അവളെ ഫ്രണ്ട്സിനെ വിളിക്കും. എന്നിട്ട് കാര്യം അന്വേഷിക്കും. അവളെ ആഗ്രഹം എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കും. കൂട്ടുകാരാവുമ്പോ പറഞ്ഞിട്ടുണ്ടായിരിക്കും. പേടിക്കണ്ട. ആദ്യം നിന്റെ അനിയൻ, പിന്നെ നിന്റെ ചേട്ടൻ, അവസാനം നീ. കണ്ടുപിടിക്കും അവളെ ആഗ്രഹം എന്താണെന്ന് എത്രയും പെട്ടെന്ന്.
എടാ, അവൾ എപ്പോഴും പറയുമായിരുന്നു അവൾക്ക് നന്നായിട്ട് പഠിക്കണം, നല്ല ജോലി വാങ്ങിക്കണം, തനിക്ക് വേണ്ടി കഷ്ടപ്പെട്ട തൻ്റെ അച്ഛനും അമ്മേനെ നന്നായിട്ട് നോക്കണം.
ഞാൻ അവനെ പറ്റി അന്വേഷിച്ചു പോകാറൊന്നുമില്ല. ഒരു കൊല്ലത്തിൽ പുറത്തായി അവൻ ഇവിടുന്ന് പോയിട്ട് തന്നെ. ഏതോ ഒരു മരിച്ചുപോയ പെണ്ണിന് വേണ്ടി അലഞ്ഞിരിച്ച് നടക്കുക ലോകം മുഴുവൻ.
2 വർഷം മുമ്പ് എൻ്റെ അച്ഛനാണ് നിന്റെ അച്ഛനെ ആ ബോക്സ് ഏൽപ്പിക്കുന്നത്. ഏൽപ്പിക്കുമ്പോൾ ഒരു കഥ കൂടെ പറഞ്ഞിരുന്നു, ആ ബോക്സിൽ ഒരു പെൺകുട്ടിയുടെ ആത്മാവ് കൂടെ ഉണ്ടെന്ന്. എന്നെങ്കിലും അവൾ പുറത്തു വരികയാണെങ്കിൽ അവളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കണമെന്ന്. അതിന് കഴിഞ്ഞില്ലെങ്കിൽ ആ കുടുംബത്തിലെ ഓരോരുത്തരായിട്ട് അവൾ കൊല്ലുമെന്ന്. ഇതാണ് ആ കഥ. പക്ഷെ സത്യം അതല്ല. ആ ബോക്സിനുള്ളിലുള്ളത് ഒരു ആണിൻ്റെ ആത്മാവാണ്. 8 വർഷം മുമ്പ് ഒരു കാർ ആക്സിഡന്റിൽ മരിച്ച അരുൺ. അവൻ നിനക്ക് ആദ്യമേ കാണിച്ചെന്ന സൂചന. പക്ഷെ നീ പോയ വഴി തെറ്റി. നീ ആലോചിക്ക്, നീ എന്താ ചെയ്യേണ്ടതെന്ന്, അവൻ എന്താ വേണ്ടതെന്ന്. അതായിരിക്കും അവൻ്റെ ആഗ്രഹം.
എടുക്കടാ എടുക്കടാ എടുക്കടാ. എടാ അളിയാ, എടാ ഞാൻ അന്ന് ശ്രുതിനെ കണ്ടടാ. അവളെ തന്നെ ഞാൻ കണ്ടത്. അവള് മരിച്ചിട്ടില്ല.
എന്തോ ഉണ്ട്, എനിക്ക് സത്യം എന്തോ ഉണ്ട്. അവളെ തന്നെ അവൾ എന്നെ കണ്ടപ്പോൾ എന്നെ കണ്ടെന്ന് ഉറപ്പാണ്. പക്ഷേ പിന്നെ ഞാൻ പോയി അവളെ കണ്ടില്ല അളിയാ. പക്ഷെ ആര്യ നിന്നോട് പറഞ്ഞ് മരിച്ചെന്നല്ലേ? അവൾ മരിച്ചിട്ട് 2 വർഷമെന്നല്ലേ പറഞ്ഞേ? അപ്പോൾ അവളെന്തായിരിക്കും മറയ്ക്കാൻ ശ്രമിക്കുന്നത്?
പക്ഷെ അവളും ഞാൻ തമ്മിൽ വലിയ പരിചയമൊന്നുമില്ല. ന്യൂസിലെന്തോ ആണ് കണ്ടത്. ഞാൻ അവളെ പറ്റി അന്വേഷിച്ചത് കേട്ടതൊക്കെ സത്യമാണ്. ഒരു കാർ ആക്സിഡന്റിലാണ് മരിച്ചത്.
അച്ഛനും അമ്മയും അവൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടതല്ലേ, ഇനിയുള്ള കാലമെങ്കിലും എനിക്ക് നോക്കണം.
ചേട്ടൻ പറയുന്ന ശ്രുതിയും വൈഷ്ണവിനെ എനിക്കറിയാം.
പിന്നെ അറിഞ്ഞത് അവക്ക് മറ്റൊരാളുമായി പ്രണയത്തിലായിരുന്നെന്ന്.
ആ സമയത്ത് ആ കുട്ടിയുടെ കൂടെ ഒരു പയ്യനുണ്ടായിരുന്നു. ലവർ എന്നാണ് പറഞ്ഞത്. വൈഷ്ണവ്, വൈഷ്ണവ് അങ്ങനെയാണ് പേര്.
എന്ത് ചെയ്യാനാണ്, എന്റെ അനിയനായി പോയില്ലേ അവൻ. 10-22 വയസ്സുണ്ടെന്നുള്ളൂ, കൊച്ചു പിള്ളേരെ പോലാണ് അവന്റെ ബുദ്ധി. പിന്നെ ഞാൻ അവനൊന്ന് പേടിപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. അവള് തിരിച്ചു പോകുമ്പോ നിന്റെ ജീവനും കൂടെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവന് സംഭവിക്കാൻ പോകുന്നില്ല. എന്തായാലും ഒരു 4 ദിവസം അതിനുള്ളിൽ എന്തായാലും അവനെ തിരിച്ച് ബോക്സിനകത്തോട്ട് കയറ്റിയിരിക്കും. പിന്നെ ചെറിയൊരു പ്രശ്നമുള്ളത്, അവള് പറയുന്നൊരാഗ്രഹം ഇവന് സാധിച്ചു കൊടുക്കാൻ പറ്റിയില്ല എങ്കിൽ അവളുടെ ശാപം ഇവന്റെ ജീവിതത്തിൽ എന്നും ഉണ്ടാവും. പിന്നെ ഇവൻ ജീവിച്ചിരുന്നിട്ട് തന്നെ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. എന്തായാലും നമുക്ക് നോക്കാം എന്താകുമെന്ന്. അപ്പൊ ഓക്കെ, ശരി.
ആര്യ എന്തിനായിരിക്കും ശ്രുതി മരിച്ചെന്ന കള്ളം നിന്നോട് പറഞ്ഞത്? അരുൺ ആദ്യം കാണിച്ചു തന്ന സൂചന ആര്യയായിരുന്നു. എന്തുകൊണ്ട് അവളെ സംശയിച്ചില്ല? പണ്ടവൾ പലതവണ നിന്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ അവൾ കൂടുതലും ചോദിച്ചിട്ടുണ്ടായിരുന്നത് ആ ബോക്സിനെ പറ്റിയായിരുന്നില്ലേ?
ദേവ്, എന്തായി?
ആര്യ എന്തിനായിരിക്കും എന്നോട് കള്ളം പറഞ്ഞത്?
ശ്രുതി മരിച്ചിട്ടില്ലെങ്കിൽ ഒരുപക്ഷെ ആര്യ നിന്നെ രക്ഷിക്കാൻ വേണ്ടി പറഞ്ഞതാവും ആ ഒരു കള്ളം. അങ്ങനെയാണെങ്കിൽ ഈ ബോക്സിൻ്റെ പിന്നിൽ രഹസ്യം എന്താണെന്നറിയാവുന്ന ഒരാളും കൂടെ ആവണം ഈ ആര്യ. അതായത് നീ ഈ ബോക്സിനെ പറ്റി മനസ്സിലാക്കുന്നതിന് മുൻപ് തന്നെ അവൾക്ക് മനസ്സിലായിട്ടുണ്ടാവണം. എന്നാൽ മാത്രമേ അവൾക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ കണക്കൂട്ടി മുൻകൂട്ടി ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതായത് നീ ഇന്ന് ചിന്തിക്കാൻ തുടങ്ങുന്ന കാര്യം അവൾ 2 ദിവസം മുൻപ് ചിന്തിച്ച് കണക്കൂട്ടി വെച്ചിട്ടുണ്ടാവും. അതുമാത്രമല്ല, നിനക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത മറ്റൊരു കാര്യം കൂടെയുണ്ട്. അരുണിൻ്റെ ആ ഒരു ആഗ്രഹം അതെന്താണെന്നറിയാവുന്ന ഒരാളാണ് ഈ ആര്യ. അതുകൊണ്ട് തന്നെ ആവണം ശ്രുതി മരിച്ചതായിട്ട് നിന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ചത്. പക്ഷേ എന്നെ ഇപ്പോഴും അലട്ടുന്ന ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടുന്നില്ല. ആര്യ, ശ്രുതി, വൈഷ്ണവ് ഇവർക്ക് പിന്നിൽ ആ ഒരു രഹസ്യം എന്താണെന്ന് ഒരു പിടുത്തം കിട്ടുന്നില്ല. ശ്രുതി മരിച്ചതായിട്ട് നിന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ച എന്തിനാണ്?
എന്തായാലും നിൻ്റെ ഫ്രണ്ട് കൊള്ളാം. ആര്യ നിന്നെ ഒരു പരമാവധി സേഫാക്കാൻ ശ്രമിക്കുന്നുണ്ട്. Interesting story. എന്തായാലും ഞാനും ഒന്ന് ശ്രമിക്കാൻ തീരുമാനിച്ചു. അവർക്കിടയിൽ ആ ഒരു രഹസ്യം.